ചെറുവാണ്ടൂർ സെന്റ് സെബാസ്റ്റ്യൻസ് LP സ്‌കൂൾ ആൻഡ് മാതാ നഴ്സറി സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും പ്ലാറ്റിനം ജൂബിലി സമാപനവും നടന്നു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് ഈ കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സംസ്ഥാന ഗവൺമെന്റിന് കഴിഞ്ഞതിന്റെ ഫലമായി അനാദായകരം എന്ന് പറഞ്ഞ് പൂട്ടാൻ വേണ്ടി മുമ്പ് നിശ്ചയിച്ചിരുന്ന പല സ്കൂളുകളും ഇന്ന് പ്രവർത്തന സജ്ജമായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നതാണ് പൊതുവിൽ അത്തരമൊരു നയം ആവിഷ്കരിച്ച് ഗവൺമെൻറ് മുന്നോട്ട് വന്നതിന്റെ പരിണിത ഫലം. അപ്പോൾ ആ രംഗത്ത് വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് കഴിഞ്ഞു എന്നതാണ് എടുത്തു സൂചിപ്പിക്കാൻ. കുട്ടികളെ ഇപ്പോൾ ലോവർ പ്രൈമറി സ്കൂളിലും അപ്പർ പ്രൈമറി സ്കൂളിലും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും പഠിപ്പിക്കുന്ന ദൗത്യമാണ് നമുക്ക് സ്കൂൾ ജീവിതത്തിന്റെ രംഗത്ത് പൊതുവായി വരും.
സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ഫാദർ സ്കറിയ ചൂരപ്പുഴ അധ്യക്ഷനായിരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ആന്റണി മൂലയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മിസ്ട്രസ് സാറാമ്മ ജോസഫ് സ്വാഗതം പറഞ്ഞു. ജോസ്ന ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡ് കൗൺസിലർ ഷിജി ജോബി, ഏറ്റുമാനൂർ AEO Sreeja P Gopal, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി K T Thomas, PTA president Sajomon Joseph, school leader Ayona P Ajo എന്നിവർ സംസാരിച്ചു. മാതാ നഴ്സറി സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ നോയൽ കൃതജ്ഞത പറഞ്ഞു. സമ്മേളനത്തിൽ വിവിധ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കിലുകിലുക്കാം ചെപ്പുകൾ, ചിരി പൊഴിക്കും മുത്തുകൾ, പാട്ടുപാടി ആട്ടമാടി ഞങ്ങൾ വരുന്നു. പാരിലാകെ പ്രഭ ചൊരിയാൻ ഞങ്ങൾ വരുന്നു. കിലുകിലുക്കാം ചെപ്പുകൾ, ചിരി പൊഴിക്കും മുത്തുകൾ, പാട്ടുപാടി ആട്ടമാടി ഞങ്ങൾ വരുന്നു.
ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.